ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ സ- നേരമൊക്കെ ഇവിടെ നിൽക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. കാര്യം ഇത്രയും നല്ല ക്രൗഡൊക്കെ വന്നിട്ട് നിങ്ങളോട് കുറച്ചും കൂടെ സംസാരിക്കണം, നിങ്ങളോട് ഇന്ററാക്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഇന്ന് രണ്ട് പരിപാടിയും കൂടെ പിടിച്ചിട്ടുണ്ട്. ഒന്ന് കോട്ടയത്താണ് വിളിച്ചിരുന്നത്. പക്ഷെ അവിടെ ചിലപ്പോൾ ക്രൗഡ് നിയന്ത്രിക്കാൻ പറ്റില്ല എന്നുള്ള കാരണം കൊണ്ട് അത് മാറ്റി എറണാകുളം ലുലുമാളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ കോട്ടയത്ത് ലുലുമാൾ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം basil വെറുതെ ഷോപ്പിങ്ങിന് പോയപ്പോൾ തന്നെ അവിടെ ഇച്ചിരി ക്രൗഡ് കൂടുതലായിട്ട് പ്രശ്നങ്ങളുണ്ടായെന്ന് പറയുന്നത് കാര്യം. അത് കാരണം കൊണ്ട് നമുക്കത് എറണാകുളത്തേക്ക് മാറ്റേണ്ടി വന്നു. ഇനി എറണാകുളം കഴിഞ്ഞിട്ട് വൈകുന്നേരം അഞ്ചരയ്ക്ക് മുമ്പ് നമുക്ക് തിരുവനന്തപുരത്ത് കൂടെ എത്തേണ്ട ഒരു കാര്യമുണ്ട്. അത് കാരണം കൊണ്ടാണ് നേരത്തെ പോകുന്നത്. പക്ഷെ എല്ലാവർക്കും ഒരു ഗംഭീര ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു. ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കുക, അടിച്ചു പൊളിക്കുക, എന്നിട്ട് കുറച്ച് സമയം റെസ്റ്റ് എടുക്കുക. അത് കഴിയുമ്പോഴത്തേക്കും ഞങ്ങളുടെ പടം രണ്ടാം തീയതി നിങ്ങൾക്ക് വേണ്ടി റെഡി ആയിരിപ്പുണ്ടാവും. തിയേറ്ററിൽ പോയി അതും കൂടെ കണ്ട് ഒരു ആ ഒരു ഐഡന്റിറ്റിയുടെ നോട്ടിൽ ഈ ന്യൂ ഇയർ നിങ്ങൾ ആരംഭിക്കണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ thank you so much, happy new year.
Thank you.
ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി. January second, mark your calendars, guys. നമ്മൾ ഒരുമിച്ച് എല്ലാവരും കാണുന്നതായിരിക്കും, right? Thank you so much.
ഇതിന്റെ മേലെ.